ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു ഒഴിച്ചുകറി പോലെ. അപ്പം മാങ്ങ വെച്ചിട്ട് നമ്മൾ ചമ്മന്തി അല്ലെങ്കിൽ മാങ്ങ പരിപ്പിട്ടിട്ട് കറിയൊക്കെ വെക്കും. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു കറി, ഒഴിച്ചു കറിയാണ്. അത് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. മാങ്ങ ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം മുഴുവനോടെ. അപ്പം അതൊന്ന് നോക്കാം. 4 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിയുന്നത് മൂപ്പാവാത്ത മാങ്ങ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്താ വെച്ചാൽ പുളി, നല്ല പുളി വേണം അതിന്. അപ്പം ഇതിപ്പോൾ മാങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിരിക്കണം മഴ പെയ്ത കാരണം. മൂക്കാത്ത മാങ്ങയാണ്, അപ്പം അതാണ് എടുത്തേക്കണത്. അതിനൊന്ന് നമുക്ക് മൂടൊന്ന് ചെത്തി കൊടുക്കാം കേട്ടോ. കണ്ടോ, മൂക്കാത്ത മാങ്ങയാണ്. മൂത്തത് എടുത്തു കഴിഞ്ഞാൽ കറിക്ക് മധുരം വരും, അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറും. ഒക്കെ മൂക്കാത്ത മാങ്ങയാണ്. മാങ്ങ ദേ ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് തോല് പൊളിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു 2-3 വര ഞാൻ അത് ഇട്ടിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ. പിന്നെ കുക്കറിൽ ഇട്ട് കൊടുക്കാം. പാത്രത്തിലിട്ട് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. ഇതിങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോല് ഉരിഞ്ഞെടുക്കാൻ എളുപ്പമുണ്ടാവും. നമുക്ക് കുക്കറിൽ നികക്കെ വെള്ളം ഒഴിക്കാട്ടോ. നമുക്ക് വെള്ളം ഈ കറി ഒന്ന് കട്ടിയായിട്ട് വേണമെങ്കിൽ കട്ടിയായിട്ട് എടുക്കാം. ഈ വെള്ളം നമ്മൾ ഇതിന് യൂസ് ചെയ്യും, വെള്ളം മാറ്റില്ല. അപ്പോൾ ഒന്ന് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. മഞ്ഞപ്പൊടി ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ, വെറുതെ വേവിക്കുകയാണ്. ഇനി ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഇതേ വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു 5-10 10-12 അല്ലി വെളുത്തുള്ളി ഉണ്ട്. പിന്നെ പച്ചമുളക്, ജീരകം ഒരു അര ടീസ്പൂണ്, പിന്നെ കുരുമുളക്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ, അതിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടണ്ടേ. ചതയാനേ പാടുള്ളൂ, ഒരുപാട് ഇങ്ങനെ അരച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മിക്സിയിൽ ഇടാത്തത്. നമ്മളിത് ഇതൊക്കെ ചതച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു സവാള വേണം. ദേ മല്ലിയുടെ ഇല ചോപ്പ് ചെയ്തെടുക്കണം. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം.
ഇതൊരു 3 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് തണുത്തുണ്ട്, ഒന്ന് ഇതായിട്ടുണ്ട്, ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്താലാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതിനൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇത് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലത്തെ കഴമ്പൊക്കെ നന്നായിട്ട് തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. എന്ന് വെച്ചാൽ മൂവാണ്ട മാങ്ങ ആവുകൊണ്ട് നാരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അതേ ഇതൊക്കെ നന്നായിട്ട് കത്തി കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഫുള്ള് കഴമ്പെടുക്കണം. കഴമ്പെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിൽ ആ നാരും ഇതൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പം നമ്മുടെ ഇതൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നല്ല ഇതിൽ വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. കുറച്ചൊരു കൊഴുപ്പിൽ നല്ലതായിരിക്കും. വെള്ളം ചേർക്കണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. ഞാൻ ഇതിലേക്കിത് ഓണിയൻ ഇത് കട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കണതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫുള്ള് സവാളയുണ്ട് കേട്ടോ. പിന്നെ അതേ മല്ലിയുടെ ഇല. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കാം, ഒരു നല്ല ഫ്ലേവർ കിട്ടും. പിന്നെ നോർമൽ സോൾട്ട്, ലേശം ശർക്കര കേട്ടോ, ചെറിയ മധുരം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നല്ല പുളി ഉണ്ടാവുമല്ലോ. നന്നായി നടക്കും. ഇനി നമുക്കൊന്ന് വറുത്തിടണം കേട്ടോ. അതിൽ ഞാൻ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലാണ് വറുത്തിടുന്നത് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളത് വറുത്തിടുന്ന മുളക് കേട്ടോ, ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കായം, പിന്നെ അതേ കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ചേക്കണ മറ്റേ കുരുമുളകും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ളത് അതും കൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഒന്നൊന്ന് പച്ചമണം വിടട്ടെ കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ മിക്സിലേക്ക്. അപ്പം ഇതിനെ ഒരു രസത്തിൻ്റെ ഒരു കൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയും ജീരകവും മറ്റേ പച്ചമുളകും, രസത്തിൽ നമ്മൾ ഉള്ളിയും പച്ചമുളകും ചേർക്കില്ല, ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു ചെറിയ രസത്തിൻ്റെ ഒരു ടേസ്റ്റ് ഇതിനുണ്ടാവും. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ. ഇത് കുറച്ചും കൂടി വെള്ളമാക്കിയാൽ വെറുതെ നമുക്ക് കുടിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണോട് അമർത്തി കൊടുക്കണം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. Okay, bye.